Manjuthullikal, Manjuthullikal.
Shalom T വിയുടെ എല്ലാ പ്രേക്ഷകർക്കും മഞ്ഞുത്തുള്ളികൾ എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
Manjuthullikal, Manjuthullikal.
ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ ഗാനത്തിലൂടെ പോവുകയാണ്. സ്തോത്രമേശുവേ നിന്നെ മാത്രം വന്ദിക്കുവാൻ എന്ന് തുടങ്ങുന്നു. ഈ ഗാനം പി വി തൊമ്മി ഉപദേശി എഴുതിയ മനോഹര ഗാനമാണ്. ദാസനാമെൻ്റെ നാശമകറ്റാൻ നരവേഷമായി അവതരിച്ച ദൈവസൂനുവേ എന്ന് തുടങ്ങുന്ന മനോഹര ഗാനം. ദാസന്മാരായ നമ്മുടെ നാശമകറ്റുവാൻ വേണ്ടി കാൽവരി കുന്നിൽ യാഗമായി തീർന്ന ആ ദൈവത്തെക്കുറിച്ചുള്ള മനോഹരമായ വരികൾ പി വി തുമ്മ തൊമ്മി ഉപദേശി എഴുതിയിട്ടുണ്ട്. മേരിയുടെ മകനായി പുൽക്കൂട്ടിൽ ജാതം ചെയ്ത യേശു നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരകനായി കുരിശിൽ തൂങ്ങിയതിനെ ഈ നിമിഷം ഓർത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ പാപങ്ങളെയും കറകളെയും എല്ലാം ദൈവകരത്തിൽ കൊടുത്തുകൊണ്ട്, ദൈവമേ എന്നെയും വിശുദ്ധീകരിക്കണമേ, എൻ്റെ ഉള്ളിലുള്ള ദൈവത്തിൻ്റെ ആ വലിയ ആത്മാവ് കാണുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ ആ നിറവ് എൻ്റെ ഉള്ളിൽ വസിക്കുവാൻ തക്കവണ്ണം ദൈവമേ എൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി അങ്ങ് പ്രവർത്തിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പി വി തൊമ്മി ഉപദേശി ഏറ്റവും മനോഹരമായി ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. ഈ ഗാനം നമുക്ക് വേണ്ടി ഇന്ന് ആലപിക്കുന്നത് ജെയ്സണാണ്. ഈ പാട്ട് കേട്ടുകൊണ്ട് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. സ്തോത്രവും സ്തുതിയും കരേറ്റാം.
സ്തോത്രമേശുവേ, സ്തോത്രമേശുവേ, നിന്നെ മാത്രം നന്ദിയോടെയെന്നും വാഴ്ത്തിപ്പാടും ഞാൻ. നിന്നെ മാത്രം നന്ദിയോടെയെന്നും വാഴ്ത്തിപ്പാടും ഞാൻ. ദാസനാമെൻ്റെ നാശമകറ്റാൻ നരവേഷമായി അവതരിച്ച ദൈവജാതനെ, നരവേഷമായി അവതരിച്ച ദൈവജാതനെ. പാപത്തിനൂടെ ശാപശിക്ഷയാം ദൈവകോപത്തിയിൽ വെന്തെരിഞ്ഞ ജീവനാഥനെ, ദൈവകോപത്തിയിൽ വെന്തെരിഞ്ഞ ജീവനാഥനെ, ശത്രുവാമെന്നെ നിൻ പുത്രനാക്കുവാൻ എന്നിൽ ചേർത്ത നിൻ കൃപയ്ക്കനന്ത സ്തോത്രമേശുവേ. എന്നിൽ ചേർത്ത നിൻ കൃപയ്ക്കനന്ത സ്തോത്രമേശുവേ. ജീവനാഥനേ ദേവനന്ദന, നിന്റെ ജീവനെന്നിൽ തന്നതിനായി സ്തോത്രമേശുവേ.
നിന്റെ ജീവനെന്നിൽ തന്നതിനായി സ്തോത്രമേശുവേ. നാശലോകത്തിൽ ദാസനാമെന്നെ സൽപ്രകാശമായി നടത്തിടേണം യേശുനാഥനെ, സൽപ്രകാശമായി നടത്തിടേണം യേശുനാഥനെ. സ്തോത്രമേശുവേ, സ്തോത്രമേശുവേ, നിന്നെ മാത്രം നന്ദിയോടെയെന്നും വാഴ്ത്തിപ്പാടും ഞാൻ. നിന്നെ മാത്രം നന്ദിയോടെയെന്നും വാഴ്ത്തിപ്പാടും ഞാൻ.
ജെ വി പീറ്റർ രചിച്ച മനോഹരമായൊരു ഗാനമുണ്ട്, അനന്തപുരത്തിലെ വാസമോർക്കുമ്പോൾ ഇഹത്തിലെ ദുരിതങ്ങൾ സാരമില്ല. ഈ ലോകത്തിലെ ദുരിതവും കഷ്ടപ്പാടും ഒന്നും സാരമില്ല എന്ന് കരുതിക്കൊണ്ട് നമുക്ക് ഈ ജീവിതത്തിന് ശേഷം ആനന്ദമുള്ളൊരു നല്ല ജീവിതമുണ്ട് യേശുവോടൊത്ത്. അവിടെ സന്തോഷവും സമാധാനവും സ്തുതിയും സ്തോത്രവും ഒക്കെ തിങ്ങി നിറഞ്ഞ അന്തരീക്ഷത്തിൽ യേശുവിനോടൊപ്പമുള്ള വാസം, അതിൽ പരം ആനന്ദം മറ്റൊന്നുമില്ല. ഈ ലോകത്തിൽ കഷ്ടമുണ്ട്, ദുഃഖങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. ഇത് നൊടി നേരത്തേക്ക് ഇതെല്ലാം തീരും. തീർന്ന് നിത്യമായ ആ വാസത്തെക്കുറിച്ച് ഓർത്ത് കവി ഇങ്ങനെ പാടുകയാണ്, അനന്തപുരത്തിലെ വാസം ഓർക്കുമ്പോൾ ഇഹത്തിലെ ദുരിതങ്ങൾ സാരമില്ല. ഇതെല്ലാം നൊടി നേരത്ത് മാറി ആ വലിയ സന്തോഷം നമ്മിലേക്ക് അണയും. എന്നാൽ നമുക്ക് വേണ്ടി കാൽവരിയിൽ യാഗമായ യേശുവിൽ ഈ ലോക ജീവിതത്തിൽ നമുക്ക് അഭയം തേടുമ്പോൾ നമ്മുടെ കഷ്ടപ്പാടിന്, ബുദ്ധിമുട്ടിന്, പ്രതിസന്ധികൾക്കൊക്കെയും പരിഹാരമായി ഒരു വലിയ പ്രകാശമായി നമ്മോടൊപ്പം ഈ പ്രതിസന്ധികൾ തരണം ചെയ്യുന്നതിന് വലിയൊരു ബലമായി നാഥൻ നമ്മൾ കൂടെയുണ്ട് എന്നുള്ള ബോധ്യത്തിൽ നമുക്കും ഈ ജീവിതം മുന്നോട്ട് നീങ്ങാം. ഈ ഗാനം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജെസ്സി ജെയിംസ്.
ആനന്ദപുരത്തിലെ വാസമതോർക്കുമ്പോൾ ഇഹത്തിലെ ദുരിതങ്ങൾ സാരമില്ല. ആനന്ദപുരത്തിലെ വാസം നാം ഓർക്കുമ്പോൾ പരത്തിലെ വാസമെന്താനന്ദമേ. ആനന്ദപുരത്തിലെ വാസമതോർക്കുമ്പോൾ ഇഹത്തിലെ ദുരിതങ്ങൾ സാരമില്ല. ആനന്ദപുരത്തിലെ വാസം നാം ഓർക്കുമ്പോൾ പരത്തിലെ വാസമെന്താനന്ദമേ. ആ ആ ആ മനുഷ്യനായി പിറന്നാൽ കഷ്ടമുണ്ടിവിടെ, ക്രിസ്തുവോ കഷ്ടത്തെ ജയിച്ചവനായി. ഒരുവൻ എന്നെ ഗമിക്കണമെങ്കിൽ ചുമക്കണമെൻ്റെ ക്രൂശതിനെ. മനുഷ്യനായി പിറന്നാൽ കഷ്ടമുണ്ടിവിടെ, ക്രിസ്തുവോ കഷ്ടത്തെ ജയിച്ചവനായി. ഒരുവൻ എന്നെ ഗമിക്കണമെങ്കിൽ ചുമക്കണമെൻ്റെ ക്രൂശതിനെ. ആ ആ ആ ആദിയിൽ വചനം ദൈവമായിരുന്നു, വചനം ജഡമായി ഭൂവിൽ വന്നു. പ്രവചനമെല്ലാം നിവർത്തിയുമായി പ്രവൃത്തിയാലെല്ലാം തെളിയിച്ചു താൻ. ആദിയിൽ വചനം ദൈവമായിരുന്നു, വചനം ജഡമായി ഭൂവിൽ വന്നു.
പ്രവചനമെല്ലാം നിവർത്തിയുമായി പ്രവൃത്തിയാലെല്ലാം തെളിയിച്ചു താൻ. ആ, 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 കാൽവരി മലമേലിരുകരം തൂക്കി കള്ളന്മാർ മധ്യേ ക്രൂശിതനായി. ക്രിസ്തുവാണെന്റെ ശാശ്വത മാർഗം, ശാശ്വത പാറയിൽ അഭയം തേടും. കാൽവരി മലമേലിരുകരം തൂക്കി കള്ളന്മാർ മധ്യേ ക്രൂശിതനായി. ക്രിസ്തുവാണെന്റെ ശാശ്വത മാർഗം, ശാശ്വത പാറയിൽ അഭയം തേടും. ആ, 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 ആനന്ദപുരത്തിലെ വാസം നാം ഓർക്കുമ്പോൾ ഇഹത്തിലെ ദുരിതങ്ങൾ സാരമില്ല. ആനന്ദപുരത്തിലെ വാസം നാം ഓർക്കുമ്പോൾ പരത്തിലെ വാസം എന്താനന്ദമേ. ആ, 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 ആ.
Manjuthullikal Manjuthullikal.
യേശുനാഥ യേശുനാഥ പാ പാപപരിഹാര ദേവ എന്ന് തുടങ്ങുന്ന മനോഹര ഗാനം. ഈ ഗാനം ആരെഴുതി എന്ന് നിശ്ചയമില്ല. അധികം പോപ്പുലറാകാത്ത ഒരു ഗാനമാണ്. എന്നാൽ ചിലരൊക്കെ മിക്കവാറും പാടുന്നൊരു ഗാനം കൂടെയാണ്. ഈ ഗാനത്തിലൂടെ നമ്മളൊന്ന് പോയാൽ ഈ ഈ ലോക ജീവിതത്തിലെ നമ്മുടെ ഈ കഷ്ടപ്പാടുകൾ, പ്രയാസങ്ങളെല്ലാം ഒരു തോണിയുമായി സാമ്യപ്പെടുത്തിക്കൊണ്ടാണ് കവി എഴുതി വരുന്നത്. ഈ തോണി ഉലയാതെ വീണുപോകാതെ എൻ്റെ ദൈവമേ, എൻ്റെ യേശുവെ, അങ്ങ് കാത്തുകൊള്ളണമേ, അങ്ങയോട് ചേരുന്നത് വരെയും അങ്ങ് കരം പിടിച്ച് നടത്തണമേ എന്ന രീതിയിൽ എഴുതപ്പെട്ടിട്ടുള്ളൊരു ഗാനം. ഈ രീതിയിലുള്ള അനേകം ഗാനങ്ങൾ നമുക്ക് നമ്മൾ അനേകം പാടിയിട്ടുണ്ട്. ഒരുപാട് ഗാനങ്ങൾ ഈ രീതിയിലുള്ളതുണ്ട്. ഈ ഗാനവും അത്തരത്തിൽ തോണിയുമായും കടലുമായും ഒക്കെ ബന്ധപ്പെടുത്തി എഴുതപ്പെട്ടിട്ടുള്ളൊരു ഗാനമാണ്. ഈ ഗാനം വളരെ നന്നായി എഴുതിയിട്ടുള്ളത് കൊണ്ട് തന്നെ കേൾക്കാൻ അത്യന്തം ഭംഗിയുള്ളതുമാണ്. ഈ ഗാനം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആരാണ് എഴുതപ്പെട്ടിട്ടുള്ളത് എന്ന് വ്യക്തമല്ലെങ്കിലും ഈ ഗാനം നിങ്ങൾക്കായി ജെയ്സൺ ഇവിടെ ആലപിക്കുന്നു. നമ്മുടെ ഈ ജീവിതയാത്രയിലും നാം തളരാതെ താണുപോകാതെ ഈ മരുഭൂ പ്രയാണത്തിൽ അല്ലെങ്കിൽ ഈ കടലിലെ യാനം പോലെ ബോട്ട് പോലെ നമ്മുടെ ജീവിതം മുന്നോട്ട് നീങ്ങുമ്പോൾ താണുപോകാതെ ഉലയാതെ താങ്ങി നടത്തുന്ന ആ കർത്തനെ ഏത് നിമിഷവും ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്കും ജീവിക്കാം. ആ പ്രത്യാശയോടെ നമുക്ക് ഈ ഗാനം കേൾക്കാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
യേശുനാഥ യേശുനാഥ പാപപരിഹാര ദേവാ, യേശുനാഥ യേശുനാഥ പാപപരിഹാര ദേവാ, ഓടിയകലും ഈ മറുയാനം എങ്ങനെ തരണം ചെയ്യും, നിന്റെ പൊന്മുഖം ഞാനെന്നു കാണും. ഓടിയകലും ഈ മറുയാനം എങ്ങനെ തരണം ചെയ്യും, നിന്റെ പൊന്മുഖം ഞാനെന്നു കാണും. യേശുനാഥ യേശുനാഥ പാപപരിഹാര ദേവാ. ആയിരമായിരം കണ്ണുകളാലേ നോക്കിപ്പാർക്കും തൻ വിശുദ്ധ. ആയിരമായിരം കണ്ണുകളാലേ നോക്കിപ്പാർക്കും തൻ വിശുദ്ധ. കാഹളത്തിൻ ധ്വനി കേട്ടിടും നേരം രൂപാന്തരരായി തീരും. വേഗം പറന്നു നാമങ്ങു ചേരും. കാഹളത്തിൻ ധ്വനി കേട്ടിടും നേരം രൂപാന്തരരായി തീരും. വേഗം പറന്നു നാമങ്ങു ചേരും. യേശുനാഥ യേശുനാഥ പാപപരിഹാര ദേവാ. കാണാതെ വിശ്വാസത്താൽ കാൽവരിക്കുന്നിൽ കൺകളുയർത്തി ഞാൻ കണ്ടു. കാണാതെ വിശ്വാസത്താൽ കാൽവരിക്കുന്നിൽ കൺകളുയർത്തി ഞാൻ കണ്ടു. പ്രാണപ്രിയനാ സ്നേഹസ്വരൂപനെ നേരിൽ പൊന്മുഖം കാണാൻ ഇനി കാലങ്ങളേറെയില്ല. പ്രാണപ്രിയനാം സ്നേഹസ്വരൂപനെ നേരിൽ പൊന്മുഖം കാണാൻ ഇനി കാലങ്ങളേറെയില്ല. യേശുനാഥ യേശുനാഥ പാപപരിഹാര ദേവാ. യേശുനാഥ യേശുനാഥ പാപപരിഹാര ദേവാ. ഓടിയകലും ഈ മരുയാനം എങ്ങിനെ തരണം ചെയ്യും? നിന്റെ പൊന്മുഖം ഞാനെന്നു കാണും.
ഓടിയകലും ഈ മറുയാനം എങ്ങനെ തരണം ചെയ്യും? നിന്റെ പൊന്മുഖം ഞാനെന്നു കാണും. യേശുനാഥ യേശുനാഥ പാപപരിഹാര ദേവാ.
നമ്മൾ ഈ കേൾക്കുന്ന ഗാനങ്ങളിലൊക്കെ പ്രത്യേകിച്ച് ഈ കഷ്ടപ്പാടുകളെയും ലോകത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിടുന്നതും ഇതുപോലുള്ള പ്രശ്നങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും ഒക്കെയാണ്. എന്നാൽ നമ്മൾ ഇതിനെ ഓർത്തൊന്നും ഭാരപ്പെടേണ്ട. വചനത്തിലൂടെ പറയുന്നത് പോലെ ഒന്നും ഒരിക്കലും ഒരു ദോഷവും നമുക്ക് വരുത്തുകയില്ല. ഒന്നും ഒരിക്കലും ഒരു ദോഷവും നമുക്ക് വരുത്തുകയില്ല. ഈ ചിന്ത, ഈ വചനം നമ്മെ ഭരിക്കട്ടെ. നമുക്ക് ഈ ജീവിതയാത്ര മുന്നോട്ട് പോകാം. കർത്തൻ നമ്മോടൊപ്പമുണ്ട്. പിന്നെ എന്തിന് പേടിക്കണം, എന്തിന് ഭയപ്പെടണം? എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസിച്ചുകൊണ്ട് ഇന്ന് വിട പറയുന്നു. നന്ദി, നമസ്കാരം.
യേശുനാഥ യേശുനാഥ പാപപരിഹാര ദേവാ. യേശുനാഥ യേശുനാഥ പാപപരിഹാര ദേവാ. ഓടിയകലും ഈ മറുയാനം എങ്ങനെ തരണം ചെയ്യും? നിന്റെ പൊന്മുഖം ഞാനെന്നു കാണും. ഓടിയകലും ഈ മറുയാനം എങ്ങനെ തരണം ചെയ്യും? നിന്റെ പൊന്മുഖം ഞാനെന്നു കാണും. യേശുനാഥ യേശുനാഥ പാപപരിഹാര ദേവാ.